തണ്ടാർ സ്മാരക കൂട്ടുകുടുംബ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഒരു കുടുംബത്തിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ മൂന്ന് സഹോദരങ്ങളെയും അവരുടെ മാതാപിതാക്കളെയും ആദരിക്കുന്നു.
വയലാറിലെ ഒരു ഒരു കുടുംബത്തിൽ, ഞങ്ങളുടെ ഭാഷയിലെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു വീട്ടിൽ മൂന്ന് കുട്ടികൾ, ആൺകുട്ടികൾ ഒരേ സമയത്ത് വളർന്നു വന്ന, പഠിച്ച് ദാരിദ്ര്യവും പ്രയാസത്തിൽ നിന്നും മൂന്ന് പേര് ഡോക്ടറേറ്റ് എടുക്കുന്നു. ഒരു അച്ഛനമ്മയ്ക്കും ഒരു പക്ഷേ നിങ്ങളുടെയൊക്കെ ഒരു അനുഭവത്തിലൊന്ന് ആലോചിച്ച് നോക്കുക, എവിടെയാണുള്ളത്? അത് പ്രയാസങ്ങളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും ചവിട്ടിക്കയറി വരും. അവരൊന്ന് അഭിനന്ദിക്കുവാൻ ഒരുപക്ഷെ വയലാർ എന്ന ഗ്രാമത്തിൽ ഒരു ആരും വന്നില്ല. അവിടുത്തെ രാഷ്ട്രീയ, സാമൂഹ്യ, എസ് എൻ ഡി തുടങ്ങിയ എല്ലാ പ്രസ്ഥാനങ്ങളും വരേണ്ടതായിരുന്നു, വന്നില്ല. അത്തരം സാഹചര്യത്തിലാണ് നിങ്ങൾക്കറിയാം, ചേർത്തല പട്ടണത്തിൽ തികഞ്ഞു നിന്ന നിറഞ്ഞു നിന്ന സഖാവ് എൻ പി തണ്ടാരുടെ പേരിൽ നടക്കുന്ന ഒരു കുടുംബ ട്രസ്റ്റ്, തണ്ടാർ സ്മാരക കൂട്ടുകുടുംബത്തിന്റെ ആഭിമുഖ്യത്തിൽ അതിന്റെ ഭാരവാഹികളാണ് ഞങ്ങൾ. നാളെ വൈകിട്ട് അഞ്ച് മണിക്ക് ഇതിൽ കാണുന്ന ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന ചടങ്ങ് നമ്മുടെ മുൻ ജില്ലാ കളക്ടർ ആലപ്പുഴയിലെ ഡോക്ടർ അദീല അബ്ദുള്ള I S ആണ് ഇത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. തുടങ്ങി നമ്മൾ പങ്കെടുക്കുന്ന വയലാർ ശരത്ചന്ദ്ര വർമ്മ, അഡ്വക്കേറ്റ് രഞ്ജിത്ത് മാരാർ, അഡ്വക്കേറ്റ് മനു വിൽസൺ ഹൈക്കോടതി, മറ്റ് സുപ്രീം കോടതി, അതുപോലെ ഡോക്ടർ അനിതാ സന്തോഷ് തുടങ്ങിയ പ്രമുഖ വ്യക്തികളൊക്കെ പങ്കെടുക്കുന്നു. ഇവരെ ആദരിക്കുന്നു, അവരുടെ അച്ഛനും അമ്മയെ ആദരിക്കുന്നു. ഈ മക്കളെ ഈ പരുവത്തിലാക്കിയെടുത്തതിന്റെ വലിയൊരു പ്രശസ്തി, അവർക്ക് അതിനുള്ള സമ്പത്തോ സാഹചര്യമോ ഇല്ലാത്തവർ, അവിടെയാണ് അതിന്റെ പ്രാധാന്യം. അതാണ് എടുത്തു പറയാനുള്ളൊരു കാര്യം.
വയലാർ വേലിക്കകത്ത് വീട്ടിൽ ധനഞ്ജയന്റെയും രഞ്ജിനി ദേവിയുടെയും മക്കളായ ഡോക്ടർ ധന സുമോദ്, ഡോക്ടർ ധന സൂരജ്, ഡോക്ടർ ധന സുർജിത്ത് എന്നിവരെയും മാതാപിതാക്കളെയുമാണ് ആദരിക്കുന്നത്. ഒരു കുടുംബത്തിലേക്ക് ഇത്തരം നേട്ടം കടന്നെത്തുന്നത് അപൂർവമാണെന്നും ചടങ്ങിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായും ഭാരവാഹികൾ പറഞ്ഞു. ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് ചേർത്തല വി ടി എം ഹാളിൽ നടക്കുന്ന ചടങ്ങ് കൃഷി വികസന കർമ്മക്ഷേമ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ അദീല അബ്ദുള്ള ഉദ്ഘാടനം ചെയ്യും. കവി വയലാർ ശരത്ചന്ദ്രവർമ്മ, അഭിഭാഷകരായ രഞ്ജിത്ത് മാരാർ, C V Manu Wilson, special branch D Y S P V S Nawaz, Government Engineering College retired principal doctor Anitha Vijayan എന്നിവർ പുരസ്കാര സമർപ്പണം നടത്തും. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ മുഖ്യപ്രഭാഷണം നടത്തും. Trust president K P Natarajan, secretary M D Saleem, K P Yashodharan, T B Simpson എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞാൻ ചേർത്തല ഒരു ഉദ്ദേശം ഒരു അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന സ്ഥലത്തൊരു ചെരുപ്പ് കടയായിട്ട് തുടങ്ങിയതാണ്. ഞങ്ങളുടെയൊക്കെ ചെറിയ പ്രായത്തിൽ. അതിൽ നിന്നാണ് ഇങ്ങനെ ചെരുപ്പിടാറില്ലെന്നാണ് ഇവരൊക്കെ പറഞ്ഞു കേൾക്കുന്നത്. ചെരുപ്പിടാറില്ല, വളരെ ലളിത ജീവിതം, ആ ലളിതമായ ഏറ്റവും ചുരുങ്ങിയ വരുമാനത്തിലാണ് ജീവിതം തുടങ്ങുന്നത്. അവിടെ നിന്നും ഇപ്പോൾ മൂന്ന് പേര് ഡോക്ടറേറ്റ് കിട്ടിയിരിക്കുകയാണ്. ഒരാൾ നിങ്ങളറിയുന്നു, ധനസ്മോദ്, മീഡിയ വണ്ണിൽ വർക്ക് ചെയ്യുന്നു, ഡൽഹി ചീഫാണ്, ബ്യൂറോ ചീഫാണ്. അടുത്ത ആള് ഡോക്ടർ ധനസ് സൂരജ്, സയൻറ്റിസ്റ്റാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നു.
സൈനിക.
പിന്നെ അടുത്ത ആള് ധനസുർജിത്ത് പിന്നെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് കാലടി ആ തിരുവനന്തപുരം ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യുന്നു. അങ്ങനെ മൂന്ന് പേരും പി എച്ച് ഡി കിട്ടിയത്. അതിൽ ഏറ്റവും മുതിർന്ന ആൾ ഒത്തിരി തിരക്കിലായതുകൊണ്ട് പുള്ളിയാണ് ഏറ്റവും അവസാനം എടുത്തത്. സുമോദാണ് ഏറ്റവും അവസാനം പി എച്ച് ഡി എടുത്തത്. അപ്പോൾ ഈ മൂന്ന് മക്കളെ അവിടെ കൊണ്ട് എത്തിക്കാനായിട്ട് ഈ അച്ഛനമ്മമാർക്കുണ്ടായിരുന്ന വിദ്യാഭ്യാസം കേവലം ഹൈസ്കൂൾ മാത്രമാണ്. അതിൽ ധനഞ്ജയൻ വെറും എട്ടാം ക്ലാസ്സാണ്, ഇന്ന് ലോട്ടറി ഏജന്റാണ്. അമ്മ രഞ്ജിനി പത്താം ക്ലാസ്സാണ്. അപ്പോൾ എന്താണ് പി എച്ച് ഡി അല്ലെങ്കിൽ എന്താണെന്ന് അറിയാൻ പാടില്ലാത്ത രണ്ട് അച്ഛനമ്മമാർക്ക് അത് മൂന്ന് മക്കളും ഇതേ രൂപത്തിലെത്തുക എന്ന് പറയുന്നത് ഭയങ്കര നമ്മളിങ്ങനെ നമ്മുടെ കേട്ടറിയില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അത് അവരെ ഒന്ന് ആദരിക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ, അണ്ണൻ പറഞ്ഞ പോലെ ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ഞങ്ങളുടെ കുടുംബത്തിലെ പിന്നെ സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ള ഞങ്ങളുടെ പിതൃസ്ഥാനത്തുള്ളവരെ ഞങ്ങളെ കഴിയാവുന്നൊരു ചെറിയൊരു സഹായം നൽകുന്നതിന് വേണ്ടി രൂപീകൃതമായിട്ടൊരു കുടുംബ ട്രസ്റ്റാണ്.